ഹായ് ഫ്രണ്ട്സ്, പോസിറ്റിവിറ്റി വാരി വിതറുന്ന കുറച്ച് വ്യക്തികളിൽ ഒരു വ്യക്തിയാണ് renusudhi. Netflix media official എന്ന് പറഞ്ഞ ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുത്തിരുന്നു, ഒരു ദിവസം മുന്നേ കൊടുത്തിരുന്നു. ആ ഇന്റർവ്യൂവിൽ ആ രേണുസുധി പറയുന്ന കുറേ കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. രേണുസുധി അനീഷിനെ കാണാൻ പോകുന്നുണ്ട്, അതുപോലെ തന്നെ അനുമോളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ പാട്ടിനെ പാട്ട് പാടാൻ പറ്റിയ ആ സമയം എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കാറിന്റെ കാര്യം, അതുപോലെ തന്നെ നെവിനെ വിളിച്ച് സംസാരിക്കുന്നു. ഇതൊക്കെ നമുക്ക് പറയണം, ഡിസ്കഷൻ നടത്തണം. അതിന് മുന്നേ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. ഓക്കെ, ഈ രേണുസുധിയുടെ നാവിൽ നിന്ന് ഒരു നെഗറ്റീവ് കേട്ടുകൊണ്ട് അതെടുത്തിട്ട് പെരുമാറാൻ ഒരു മീഡിയക്കാർക്കും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ രേണുസുധി അത്ര ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ആൾ ജീവിക്കാൻ വേണ്ടി ഓടുന്ന പേഴ്സണാണ്. ആൾ നന്നായി ജീവിക്കട്ടെ, അവിടെ ഇവിടെ ഓടി നന്നായി പൈസ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ രേണുസുധി പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ശിവാംഗി എന്ന് പറയുന്ന പാട്ടുകാരി അവിടെ നിന്ന് പാട്ട് പാടുമ്പോൾ രേണുസുധിക്ക് പാട്ട് പാടുന്ന വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു പോലും ബിഗ് ബോസിലെ. അപ്പോൾ രേണുസുധി ഇങ്ങനെ അയ്യോ എന്നെ വിളിച്ചാൽ മതി എന്നെ വിളിച്ചാൽ മതി വെച്ച് നിൽക്കുകയാണ്. പക്ഷെ ആരും വിളിക്കുന്നില്ല. നെവിനെ വിളിക്കുന്നു, ആര്യനെ വിളിക്കുന്നു, അക്ബറെ വിളിക്കുന്നു, സരികയെ വിളിക്കുന്നു, അവരൊക്കെ പാട്ട് പഠിപ്പിക്കുന്നു ഒക്കെ പറയുന്നു. അയ്യോ എന്നെ വിളിക്കണം, എനിക്ക് വസീകര പാടണമെന്ന് വെച്ചിരിക്കുന്ന സമയത്താണ് ശാരിക കെ ബി ചോദിച്ചു, തന്നെ വിളിച്ചോ? ഇല്ലല്ലോ, താൻ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴും വാവുട്ടാ പാട് പാട് എന്ന് സുധിച്ചേട്ടൻ പറയുന്ന പോലെ തോന്നുന്നൊക്കെ പറയുന്നു. അപ്പോൾ മൂപ്പരാൾക്കത് പാടണോ, അയ്യോ വസീകര പാടാവോ എന്നൊക്കെ തന്നെ മനസ്സിലിങ്ങനെ വിചാരിച്ചു. എന്നിട്ട് ആ ശിവാംഗിനെ വിളിച്ചു പറഞ്ഞു, ഒരു വസീകര പാടുമോന്ന്. അപ്പോഴും ശിവാംഗി എന്നാ രേണു ചേച്ചി വന്ന് പാടൂ എന്ന് പറയുന്നു വിചാരിച്ചു. പക്ഷെ അതും ചെയ്തില്ല. അങ്ങനെ സ്വന്തം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട വന്നു എന്നാണ് പറയുന്നത്. ഞാൻ പാടട്ടെ ഒപ്പം എന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴാണ് ശിവാംഗി വാവ് എന്ന് പറഞ്ഞത്. കാരണം ഓ നന്നായി പാടുന്നുണ്ടല്ലോ എന്നുള്ള ലെവലിൽ വാവ് എന്ന് പറഞ്ഞു. കുഞ്ഞിലെ തന്നെ ഈ സരിഗമ പദനിസ എന്നൊക്കെ പറഞ്ഞ് രണ്ട് ദിവസം പാടിയിട്ട് ഓടി തിരിച്ചു വന്ന വ്യക്തിയാണ് ഈ നമ്മുടെ രേണു സുധി എന്ന് പറയുന്നുണ്ട്. രേണു സുധി തന്നെ പറയുന്നു, സ്വന്തം കാര്യങ്ങളിൽ എന്തും തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യും, പക്ഷെ ഞാനതൊരിക്കലും അവസാനിപ്പിക്കില്ല. ബിഗ് ബോസിൽ കണ്ടില്ലേ പകുതിയായപ്പോൾ ഞാൻ പോയി, അതുപോലെ തന്നെ പാട്ട് പാടാൻ കയറിയപ്പോൾ ഞാൻ പകുതിയായിട്ട് പോന്നു, അതുപോലെ തന്നെ കാറ് ഓടിക്കാൻ പഠിച്ചു, ലേണേഴ്സ് കിട്ടി, ഞാൻ പകുതിയായപ്പോൾ പോന്നു, ഇപ്പോൾ പഠിക്കാൻ പോയി ഞാൻ, അതും പകുതിയായപ്പോൾ തിരിച്ചു പോന്നു. അങ്ങനെ എന്റെ ജീവിതത്തിൽ ഒന്നും തന്നെ ഞാൻ ഫുള്ളാക്കിയിട്ടില്ല എന്ന് രേണുസുധി പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫിനാലയിൽ ഫിനാലയിൽ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല, ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ അവർ നിശ്ചയിച്ച കുറച്ച് പേർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ എന്ന് രേണുസുധി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എന്റേതായ സ്പേസ് ഞാൻ ഉണ്ടാക്കിയെടുത്തു. കാരണം ലാലേട്ടനോട് ചോദിച്ചു, ലാലേട്ടാ ഞാനൊരു പാട്ട് പാടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഓ അതിനെന്ത് രേണുസുധി പാടൂ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ബാറിൽ പ്രൊമോഷന് വേണ്ടി പോയപ്പോൾ ഒരുപാട് പാട്ട് പാടി. അതിൽ നിന്ന് കിട്ടുന്ന ഫെയിമിനേക്കാൾ ഏറ്റവും കൂടുതൽ ഫെയിം എനിക്ക് ബിഗ് ബോസിൽ ആ പാട്ട് പാടി ഒറ്റ ദിവസം കൊണ്ടുണ്ടായി. അവിടെ എല്ലാവരും ഡാൻസ് കളിച്ച് പാട്ട് പാടി. പക്ഷെ അവരെക്കാളൊക്കെ ആകർഷിച്ചതും ഇപ്പോഴും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതുമായ പ്രോഗ്രാം രേണുസുധി പാടിയ പാട്ടാണ്. ശരിയാണ് കേട്ടോ. അവിടെ ആരൊക്കെ ഡാൻസ് കളിച്ചെന്ന് എനിക്ക് ഓർമ്മ പോലും ഇല്ല ഇപ്പോൾ. കാരണം ഞാൻ കണ്ട് എല്ലാം കണ്ട ആളാണ്, ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സും കണ്ട ആളാണ്. പക്ഷെ ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ള ഞാൻ ഓർമ്മിക്കുന്നില്ല. പക്ഷേ ഈ രേണുസുധിയുടെ കാര്യം മാത്രം ഓർമ്മ വരുന്നുണ്ട്. പിന്നെ റീ എൻട്രിയിൽ സന്തോഷിച്ച് പോകുന്ന ഒരേ ഒരു വ്യക്തികളിൽ ഒരാളാണ് നമ്മുടെ ഈ രേണുസുധി എന്ന് പറയുന്നുണ്ട്. മസ്താനിയോട് പോലും ക്ഷമിച്ചിട്ടാണ് പോകുന്നത്. ശരിയാണ്, മസ്താനിനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. മസ്താനി ചോദിക്കുന്നുണ്ട്, ചേച്ചി അന്ന് പറഞ്ഞ ആ വീട് ഓർമ്മയുണ്ടോ? അതൊക്കെ വെട്ടുക്കള, അതൊക്കെ അന്ന് പറഞ്ഞതല്ലേ, അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് ഉമ്മ കൊടുത്തിട്ടാണ് രേണുസുധി ഉണ്ടായത്. ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തകർക്കുകയായിരുന്നു അല്ലേ. അപ്പോൾ രേണുസുധി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ രേണുസുധി പറയുന്നത് എനിക്ക് അങ്ങനെ ആരോടും വൈരാഗ്യം വെച്ച് പെരുമാറാൻ കഴിയില്ല. ശരിയാണ്, രേണുസുധി ആരടുത്തും വൈരാഗ്യം വെച്ച് പെരുമാറുന്ന ആളല്ല. അതുകൊണ്ട് തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ അവസരത്തിൽ ദൈവം അങ്ങനെയാണ്, ഓരോ അവസരത്തിൽ ഇങ്ങനെയുള്ളവരൊക്കെ ഓരോ അവസരത്തിൽ നന്നായി താഴ്ത്തും, എന്നിട്ട് ഒരു ഉയർച്ച അങ്ങോട്ട് തരും. ആ ഉയർച്ചയിൽ നമ്മൾ അഹങ്കരിക്കാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ ഉയർച്ച എക്കാലവും ഉണ്ടാവും. അതാണ് രേണുസുധിക്ക് സംഭവിച്ചു സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രേണുസുധിയുടെ അക്കൗണ്ടിൽ പൈസ വന്ന് നിറഞ്ഞു തുടങ്ങി. എന്തുകൊണ്ടാണ്? ഒരു ദിവസത്തെ ദൈവം അവരെ ചവിട്ടി വലിച്ചിരുന്നു അല്ലേ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നീട് ഇപ്പോഴും ആൾക്കാരിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ രേണുസുധിക്ക് വല്ല ബാധിക്കുന്നുണ്ടോ? ഇല്ല. ബാങ്കുകളിൽ കൂടുന്നേ ഉള്ളൂ. ആൾക്കാർ വലിക്കും തോറും രേണുസുധി ബാങ്കിൽ കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പലരും പറയുന്നുണ്ട് രേണുസുധിയെ ഇപ്പോൾ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന്. ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാതെയാണ് ഇത്രയധികം ഇനോഗ്രേഷൻസും ഇത്രയധികം പരിപാടികളൊക്കെ ഉണ്ടാകുന്നത്. അഭിനയിക്കാൻ അറിയാണ്ടാണെന്നൊക്കെ പറയുന്നു. അഭിനയിക്കാൻ അറിയാണ്ട് എന്തിനാണ് പിന്നെ ഈ ആൾക്കാർ വിളിക്കുന്നത്? ആൾക്കാരൊക്കെ കാണാനുണ്ട്, ഈ സംഭവമൊക്കെ കാണാനുണ്ട്. പിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല, ചേലുമില്ല, പല്ലി എലിയും എന്നൊക്കെ പറയുന്നു. കാണാനൊന്നും ഭംഗിയില്ലാത്ത ആളെ ഇമ്മാതിരി എല്ലാ അഭിനയത്തിനും വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്ക് ഇത്തിരി ഡ്രസ്സിങ് ഇത്തിരി കുറഞ്ഞ് അഭിനയിച്ചാലും അത്ര ബോറായിട്ട് രേണുസുധിയെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ശാരീരിക വടിവുകൊണ്ട് ശാരീരിക ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം. ഇന്നലെ ഞാൻ വേറൊരു യൂട്യൂബർ പറഞ്ഞിട്ട് ഞാൻ അതിനും നല്ല സുന്ദരിയാണ്, ഞാനും ഇതുപോലെയൊക്കെ വൃത്തികേടൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ എനിക്കെതിരെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആരെയും ശാരീരികമായിട്ട് ഒരിക്കലും ഞാൻ ഒരാളെ കുറ്റം പറയില്ല. കാരണം ഒക്കെ ദൈവം തരണതാണ്. ആ ശരീരത്തെ നല്ല ശരീരം തന്നാലും പൊട്ട ശരീരം തന്നാലും ഒരു നിമിഷം മതി ദൈവത്തിന് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആരെയും അങ്ങനെയൊന്നും ആ ബോഡി ഷേമിങ്ങോ അങ്ങനെ വൃത്തികേടോ ഒന്നും പറയില്ല. അവർ ചെയ്ത പ്രവൃത്തികളെ മാത്രമേ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുള്ളൂ. അവരെന്താണ് ബോധപൂർവം ചെയ്തത് ആ പ്രവൃത്തിയെ മാത്രമേ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ അവകാശമുള്ളൂ. അല്ലാതെ അവരെ ബോഡി ഷേമിങ് നടത്തുക, അവരെ വേണ്ടാതിനം പറയുക, വൃത്തികേടുകൾ വലിച്ചു വാരുക, ഇതൊന്നും എൻ്റെ നിഘണ്ടുവിലുള്ള കാര്യമല്ല. പിന്നെ ലാസ്റ്റ് ടു ഡേയ്സ് ഞാൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോയതാണ് രേണുസുധി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടിച്ചു പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പോൾ ഡേറ്റ് കൊടുക്കാനില്ല എന്നാണ് പറയുന്നത്. ഒരു ഡേറ്റും അത്രയും ടൈറ്റ് ഷെഡ്യൂളായിട്ടാണ് രേണുസുധി പോയിരിക്കുന്ന. ഒരു വോയിസ് നമുക്ക് കേട്ട് നോക്ക്.
ഇത് കേട്ടിട്ടൊരു സ്റ്റുഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടി ഇങ്ങനെ ഡേറ്റ് എനിക്ക് അവർക്ക് എൻ്റെ ഡേറ്റ് കിട്ടുന്നില്ല, അതാണ് വിഷയം.
അവസരങ്ങൾ വന്നിട്ടുണ്ടോ?
ഇങ്ങനെ നമുക്കൊരു അടിപൊളിയായിട്ട് റെക്കോർഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരു മെയിൻ ഒരു സ്റ്റുഡിയോയിലെ മെയിൻ സിംഗറാണ് അദ്ദേഹം. ഇങ്ങനെ എന്നെ വിളിച്ചായിരുന്നു, കോണ്ടാക്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഉം.
ഡേറ്റ് ഒന്നും കൊടുത്തില്ല, കാരണം എനിക്ക് ഡേറ്റ് കൊടുക്കാനില്ല, ടൈറ്റ് ഷെഡ്യൂളാണ്. എന്തായാലും ഞാൻ കൊടുക്കും ഡേറ്റ്, ഒരു അടിപൊളി പാട്ടുമായിട്ട് വരും.
കേട്ടല്ലോ, അത്രയും ടൈറ്റാണ്. അതുപോലെ തന്നെ പറയുന്നുണ്ട് അനീഷിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു ഞാൻ, ഒരുപാട് സംസാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ വിളിച്ചിട്ട് പിന്നെ കിട്ടിയില്ല. അനീഷ് ഭയങ്കര തിരക്കിലാണ്, ഞാൻ ഇവിടെയും തിരക്കിലാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്, കാറ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രിപ്പ് അനീഷിൻ്റെ വീട്ടിലേക്കാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനീഷ് ഞങ്ങളെ സ്വീകരിക്കുമെന്ന് അറിയില്ല, വാതിൽ കൊട്ടി അടയ്ക്കുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് തമാശ പറഞ്ഞതാട്ടോ അനീഷ് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ വോയിസും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കി നോക്കാം.
അതൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ഒരു വണ്ടി എടുക്കാൻ ഉടനെ ഞാനൊരു വണ്ടി എടുക്കാൻ ഇങ്ങനെ പ്ലാനിങ് ഉണ്ട്.
വന്ന് മീറ്റ് ചെയ്യണം. ഉം.
വണ്ടി കിട്ടിയ ഉടനെ എന്തായാലും ആദ്യത്തെ ട്രിപ്പ് അനീഷിനെ ഫ്രീ ആണ്, അനീഷിന്റെ വീട്ടിലോട്ടാവട്ടെ.
അതെ.
അതെ, അനീഷ് ഇത് കേട്ടിട്ട് ഈശ്വരാ ഇവരങ്ങോട്ട് വരുവാണ്. ഏ അനീഷ് പാവം അങ്ങനൊന്നും പറയൂല, welcome ചെയ്യുമെന്നാണ് എന്റെ
അപ്പോൾ നമുക്ക് അടുത്തന്നെ പ്രതീക്ഷിക്കാം അനീഷിന്റെ വീട്ടിലേക്ക് നമ്മുടെ രേണുസുധി പോകുന്നതും ആ ന്യൂസൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ ഒരു കാറുണ്ടായിരുന്നല്ലോ, അത് മകനെടുത്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. മകനാണല്ലോ ആ സമയത്ത് ലൈസൻസ് ഒക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നൊരു കുട്ടി. അപ്പോൾ മകനെടുത്ത് അവൻ ഓടിക്കുകയാണ് ഇപ്പോൾ അവിടെ എന്നൊക്കെ പറയുന്നത്. ഇനി ഋതപ്പിന് കാർ എടുക്കാൻ ഭയങ്കര ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കടുത്തേക്കൊക്കെ പോകാൻ വേണ്ടി ഒരു കാറ് ഞങ്ങൾ ആ സ്വിഫ്റ്റാണ് അവന് ഇഷ്ടം, അപ്പോൾ സ്വിഫ്റ്റ് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി ഞാൻ കാറ് കുറച്ച് പഠിച്ചിട്ടുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ലേണേഴ്സൊക്കെ കിട്ടി പകുതി വഴിയിലെടുത്തിട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പി ആറിനെ കുറിച്ച് കുറേ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോള് പി ആർ കൊണ്ടും തന്നെയായിരിക്കാം ജയിച്ചിരിക്കുന്നത്. പി ആർ കൊണ്ട് തന്നെയെന്ന് പറഞ്ഞിട്ടില്ല, പി ആറും ഒരു ഘടകമാണ് ജയിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പി ആറും അതുപോലെ. പക്ഷേ പി ആറിനെ എനിക്ക് അത്ര പരിചയമൊന്നുമില്ല. ഞാൻ M G R M G R എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പി ആർ പി ആർ എന്നൊക്കെ ഈ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷമാണ് എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു പി ആറിൻ്റെ കാര്യത്തിൽ. പക്ഷേ പി ആർ ആണോ അവരെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. രേണുസുധി എന്നാ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അന്ന് തന്നെ ഈ ബിഗ് ബോസിൽ വിളിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ പി ആർ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് പി ആർ എന്ന സംഭവം എനിക്ക് മനസ്സിലായതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഈ പി ആറിനെ പേഴ്സണലി അത്ര എനിക്ക് ഇഷ്ടമായിട്ട് തോന്നില്ല. കാരണം മറ്റൊരു മത്സരാർത്ഥികളെ താറടിക്കുകയാണ് ഈ പി ആറുകൾ ചെയ്യുന്നത്. അതെനിക്ക് ഒട്ടും താല്പര്യമല്ല. സ്വന്തമായിട്ട് അവരെ ജയിക്കാൻ വേണ്ടി മാത്രം പ്രൊമോട്ട് ചെയ്യുക, അതെനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അനുമോൾ ജയിക്കാൻ വേണ്ടി നല്ല കുട്ടി തന്നെയാണ് അനുമോൾ. അനുമോൾ ജയിക്കാൻ ശരിക്കും ഇത് തന്നെയാണ് അനിവാര്യമാണ് അനുമോൾ ജയിക്കേണ്ടത്. പക്ഷേ അനുമോളെക്കാളും കൂടുതൽ യോഗ്യത അനീഷിനാണ്. നമുക്ക് ഓരോരുത്തരുടെ ഫേവറേറ്റ് ഉണ്ടാവില്ലേ, ഫേവറേറ്റിസം ഉണ്ടാവില്ലേ, അതെനിക്ക് അനീഷിനോടാണ് തോന്നിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ പെങ്ങളുകുട്ടിയാണ്, നമ്മുടെ സുധിച്ചേട്ടൻ്റെ പെങ്ങളുകുട്ടിയാണ്. അനുമോൾ ജയിച്ചുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ ഒരു ശതമാനം വോട്ടെങ്കിലും പി ആർ മറിച്ചിട്ടുണ്ട് എന്നും രേണുസുധി പറയും. അപ്പോഴേക്കൊരു ഫ്രണ്ടിനെ വിളിക്കാനാന്നൊക്കെ പറഞ്ഞ ഒരു ഫ്രണ്ടിനെ വിളിച്ച് കൊടുക്കുന്നുണ്ട്. അത് ആരാച്ച നമ്മുടെ നെവിനായിരുന്നു കേട്ടോ. അപ്പോൾ രേണുസുധി അയ്യോ എവിടെടാ പൊന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സ്നേഹത്തിലുള്ള വിളി കേട്ടാൽ തന്നെ അറിയാം അത് ജെന്യൂനായിട്ടാണ് വിളിക്കുന്നത്. ഒരാളെ വിളിക്കുന്ന ആൾ പൊന്നാ മോളെ ചക്കരെ എന്നൊക്കെ പറഞ്ഞാൽ വിളിക്കുന്നത്. ആരെയും ദേഷ്യത്തിനൊന്നും വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല കേട്ടോ. പിന്നെ ആളെ നന്നായി ചൊറിയാൻ നിൽക്കണവരെ മാത്രമാണ് അങ്ങോട്ട് നന്നായിട്ട് ചീത്ത പറഞ്ഞ് വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നെവിൻ അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ നെവി നെവിൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി അങ്ങനെ കറങ്ങുകയാണല്ലോ ആകെ എന്നൊക്കെ, ചേച്ചിക്ക് ഇത്തിരി സമയമില്ലല്ലോ എന്നൊക്കെ പറയും. എനിക്കൊരു സന്തോഷമില്ല ചേച്ചി വിളിച്ചതിൽ, ചേച്ചി എനിക്ക് ഒന്നും തിന്നാൻ കൊണ്ടുവന്നില്ലല്ലോ എന്നുള്ള ലെവലിൽ നെവിന് സംസാരിക്കുന്നുണ്ട്. രേണുസുധി പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നെവിൻ ആകെ കൂടി തിന്നെ തിന്നാന്നുള്ള വിചാരം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ആ ഒരു ഇൻ്റർവ്യൂ അവിടെ വെച്ച് അവസാനിക്കുന്നുണ്ട് കേട്ടോ. എത്രയായാലും നല്ലൊരു ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിരിക്കാൻ പറ്റിയൊരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ. Thank you.